അപ്പൊ ഗൈസ്, നമ്മളുടെ ചെമ്മീൻ റെഡി ആയിരിക്കുകയാണ്.
ചെമ്മീൻ റോസ്റ്റ് ദാ ഇവിടെ സെറ്റ് ആയിരിക്കുകയാണ് ഗായ്സ്.
മസാല ഒക്കെ ശരിക്ക് ഗൈസ് കഴിച്ചിട്ട് പറയാം.
എങ്ങനെയുണ്ട് ഗായ്സ് നമ്മുടെ റോസ്റ്റ്?
Guys, making for this woman, my wife. Yes, yo yo. Guys, നല്ല പച്ച ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. വലിയ ചെമ്മീനാണ്.
അപ്പം അതിനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, വേപ്പില, കുരുമുളക്, ഇതെല്ലാം നമുക്ക് ഇത്രയും ഐറ്റംസ് നമുക്ക് ജാറിലിട്ട് കൊടുക്കാം.
ചെറുള്ളി, ഇത്ര ഇത്ര ഐറ്റം വേണമല്ലോ.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി പൊടി
പരീക്ഷണമാണ് ഗൈസ്, എങ്ങനെ ഉണ്ടാവും അറിയില്ല.
പരീക്ഷണം. കാശ് പത്ത്.
video കണ്ടിട്ട് നന്നാ നല്ല ഇത്.
അപ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സിയിൽ അടിക്കാൻ പോവുകയാണ് അല്ലേ? ആക്കിയിരിക്കുകയാണ് ഗൈസ്. നല്ല കുഴമ്പ്
നമുക്കിതിനി ഇതിൽ ചെമ്മീനിൽ പുരട്ടി കൊടുക്കട്ടെ.
ചെമ്മീനിൽ നല്ലോണം പുരട്ടിയെടുക്കണം.
ചെമ്മീനിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല.
ശേഷം നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം.
ഓക്കെ,
എൻ്റെ കണ്ണിലിരുന്ന് ഗൈസ്
അപ്പോൾ ഗൈസ്, ദാ പാൻ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്.
ചൂടായി.
ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
കുറച്ച്
കുറച്ച് വെളിച്ചെണ്ണ മതി എന്ന് പറയുന്നു.
കുറച്ചല്ല, കുറച്ചധികം വേണം.
കുറച്ചധികം വേണം, തൽക്കാലം അത്ര മതി. അപ്പോൾ
സത്യം പറഞ്ഞാൽ നമുക്കിത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് വേണ്ടത്. പക്ഷെ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ നോൺ സ്റ്റിക്ക് തന്നെ എടുക്കാം ഗൈസ്.
ഇരുമ്പിൻ്റെ ചട്ടി. അപ്പോൾ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ പാനിലേക്ക് ഇടുകയാണ് ഗൈസ്.
ഇതാ
ചെമ്മീനിൽ വെള്ളം
ഇളക്കി കൊടുക്കാം.
ശരിക്കും കൊടുക്കാൻ പറയുന്ന കാര്യം മനസ്സിലായി. ഇത് ചെമ്മീൻ ഫ്രൈ ആവണോ? അണ്ടർസ്റ്റാൻഡിങ് ഇംഗ്ലീഷ് you know അറിയില്ല.
അപ്പോൾ ഞങ്ങളുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.